പുല്ലാങ്കുഴലായി മാറ്റുമെന്നെ ഈശ്വര നിൻ അപദാനങ്ങൾ പാടുന്ന പുല്ലാങ്കുഴലായി മാറ്റുമെന്നെ. അന്യർ വിശന്നവർ കന്നമേകാത്തവർക്കില്ലൊരു സ്വർഗമെന്നോതി ക്രിസ്തു. അന്യർ വിശന്നവർ കന്നമേകാത്തവർക്കില്ലൊരു സ്വർഗമെന്നോതി ക്രിസ്തു. ധർമ്മം ജയിക്കണം എന്നൊരു കൽപ്പന ശ്രീകൃഷ്ണദേവൻ നമുക്കു നൽകി. ധർമ്മം ജയിക്കണം എന്നൊരു കൽപ്പന ശ്രീകൃഷ്ണദേവൻ നമുക്കു നൽകി. എല്ലാ മതങ്ങളും ദേവാലയങ്ങളും കാക്കണമെന്ന് പറഞ്ഞു നബി. എല്ലാ മതങ്ങളും ദേവാലയങ്ങളും കാക്കണമെന്ന് പറഞ്ഞു നബി. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നുള്ള തത്വമതോതി ഗുരുദേവനും. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നുള്ള തത്വമതോതി ഗുരുദേവനും. ഈശ്വര നിൻ അപദാനങ്ങൾ പാടുന്ന പുല്ലാങ്കുഴലായി മാറ്റുവെന്നെ, പുല്ലാങ്കുഴലായി മാറ്റുവെന്നെ.
പരിപാടിയുടെ ഔദ്യോഗികമായ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ ജനറൽ സെക്രട്ടറി ജി രവീന്ദ്രൻ നായരെ ക്ഷണിക്കുന്നു.
ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റ് ശ്രീ മൊയ്തീൻ മാസ്റ്റർ, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയങ്കരനായ മുഖ്യ രക്ഷാധികാരി ശ്രീ കല്ലട എൻ പി പിള്ള സാർ,
അത് വിട്ടേക്ക് വിട്ടേക്ക്.
ഇവിടെ ആശംസാ പ്രസംഗങ്ങൾ അവതരിപ്പിക്കുന്ന പ്രിയപ്പെട്ട സംസ്ഥാന working chairman Shri KR Janardhana Pillai, നേരത്തെ ഉള്ള സമ്മേളനത്തിന് ഉദ്ഘാടനം നടത്തിയ നമ്മുടെ സീനിയർ ഉപരക്ഷാധികാരി ശ്രീ നീലകണ്ഠൻ നമ്പൂതിരി, സംസ്ഥാനത്തിന്റെ senior vice president Shri N Chandrasekharan Nair, പ്രിയപ്പെട്ട മറ്റൊരു senior vice president Shri Panavoor Yunus Kunju, ഈ വേദിയിൽ ഇല്ലെങ്കിലും വളരെ ആദരവോടുകൂടി associate secretary Shri G Sundaresan Nair, ഒരു മരണം കാരണം ഇവിടുന്ന് മാറി നിൽക്കേണ്ടി വന്ന സംസ്ഥാന organising secretary Shri KO Thomas, മലപ്പുറത്തു നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയങ്കരനായ സീനിയർ ഉപരക്ഷാധികാരി ശ്രീ PK Narayanan, നമ്മുടെ തിരുവനന്തപുരത്തിലുള്ള മുൻ സീനിയർ ഉപരക്ഷാധികാരി ശ്രീ എം സൈനുലാബ്ദീൻ, സംസ്ഥാനത്തെ സീനിയർ വൈസ് പ്രസിഡന്റ് മലപ്പുറത്തു നിന്നുള്ള ശ്രീ KMA Rahman, ഒരു ആക്സിഡന്റ് പറ്റി ഇരിക്കുകയാണെന്ന് തോന്നുന്നു, ശ്രീ വെള്ളനാട് മോഹനൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി, ഈ യോഗത്തിന് ആശംസ അർപ്പിക്കുന്ന പ്രിയങ്കരനായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ വിഴിഞ്ഞം ഹനീഫ്, ഈ യോഗത്തിന് കൃതജ്ഞത പറയുന്ന ശ്രീ കെ സുധാകരൻ. ഇത്രയും പേര് ഞാൻ പറഞ്ഞത് ഇനിയൊരു സ്വാഗതം ഇല്ല. വളരെ വ്യക്തമായി തന്നെ ഇവരെയെല്ലാം ഈ വേദിയിലേക്ക് ഹാർദമായി തന്നെ ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മളെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള, ഇവിടെ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങുന്ന നമ്മുടെ വിശേഷാൽ പതിപ്പിലും ഇപ്പോ നിങ്ങൾ ഇവിടെ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഈ നോട്ടീസിലും ഒക്കെ ഈ സന്ദർഭത്തിന്റെ പ്രത്യേകത നമ്മുടെ എല്ലാം മനസ്സിലുണ്ടാകുന്ന ഒരു ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് വാചകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതെല്ലാവരും ഇവിടെ പറഞ്ഞു. ശ്രീ സദാശിവൻ പൂവത്തൂരിന്റെ കവിതയും നമ്മൾ കേട്ടു. വളരെ സന്തോഷമുണ്ട്. സന്തോഷമെന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യം തീർച്ചയായിട്ടും അത് മരിച്ചിട്ടില്ലെന്നും ആ ജനാധിപത്യത്തെ തകർക്കാൻ ഒരു ഏകാധിപതിക്കും കഴിയില്ല എന്നും ഈ തെരഞ്ഞെടുപ്പിലൂടെ തെളിയിച്ച സന്തോഷം. അതോടൊപ്പം തന്നെ ധാർഷ്ട്യവും എല്ലാ തരത്തിലുമുള്ള അഴിമതിയും ധൂർത്തും മുഖമുദ്രയാക്കിക്കൊണ്ട് ഈ രാജ്യം ഭരിച്ച് മുടിച്ച് ഖജനാവ് കാലിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സംസ്ഥാന സർക്കാരിന്റെ മുഖത്തേക്ക് അടി. ഇങ്ങനെ കിട്ടിയ അടികളൊക്കെ കണ്ട് സന്തോഷത്തോടു കൂടിയാണ് നമ്മളിവിടെ ഈ സംസ്ഥാന സമ്മേളനം ഇവിടെ നടത്തുന്നത്. ഈ സമ്മേളനത്തിന് ഇപ്പൊ വന്നിട്ടുള്ള സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട എല്ലാ നേതാക്കളെയും എല്ലാ സഹപ്രവർത്തകരെയും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
ഇനി കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല. ഈ യോഗത്തിന്റെ ഒന്ന് രണ്ട് വിശേഷതകൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് പിന്മാറാം. നമ്മുടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ കുറെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം സന്ദർഭത്തിന്റെ പ്രായോഗികതയും ഈ സമയത്തിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് നീതി പുലർത്തും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാനും അതിലേക്ക് വരികയാണ്. ഈ സമ്മേളനത്തിൽ നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, നമ്മുടെ പ്രിയങ്കരനായ മുഖ്യ രക്ഷാധികാരി Shri Kallada M B Pillai sir, Kallada M B Pillai sir രചിച്ച തുറക്കാത്ത കോവിൽ എന്ന് പറയുന്ന കവിതാ പുസ്തകത്തിന്റെ 35 കവിതകളടങ്ങുന്ന ഒരു കവിതാ സമാഹാരം നമ്മളിവിടെ ഇന്ന് റിലീസ് ചെയ്യുന്നു. അതാരെ എങ്ങനെ പ്രസിദ്ധീകരിക്കും എന്നുള്ളതെല്ലാം അപ്പോൾ പറയാം. അദ്ദേഹം ഇവിടെ കവിതയും കഥാപുസ്തകങ്ങളും ഒക്കെ പ്രസിദ്ധീകരിക്കുന്നത് ഇതാദ്യമല്ല. മുമ്പും KRTC പ്രിയപ്പെട്ട കല്ലട പിള്ള സാറിന്റെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു വാക്കുകൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അവസാനിപ്പിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി അദ്ദേഹം ആ പുസ്തകം എന്നെ ഏൽപ്പിച്ചിട്ട്, ഒരു വർഷമായി. ഒന്നേ അദ്ദേഹം പറഞ്ഞുള്ളൂ, KRTC ഒന്ന് പ്രസിദ്ധീകരിച്ചു തരണം എന്ന് പറഞ്ഞു. അതിനൊരു ചുമതലയും എന്നെ ഏൽപ്പിച്ചു. കാരണം കഴിഞ്ഞ പുസ്തകത്തിൽ അവതാരിക എഴുതിയത് ശ്രീ പനവൂർ യൂനുസ് കുഞ്ഞായിരുന്നു, ഞാനത് വായിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിന്റെ അവതാരിക എഴുതാനുള്ള ചുമതലയും എനിക്ക് തന്നെ തന്നു. ചിലപ്പോ വേണ്ടി വന്നാൽ ആ പുസ്തകത്തിന്റെ ചില കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങളെ പറയേണ്ടി വരും. അങ്ങനെ ഒരു ചുമതല എന്റെ ഭാഗത്തുണ്ട്. സമയ ചുരുക്കം കൊണ്ട് എല്ലാം ഞാൻ മാറുകയാണ്. എങ്കിലും വാസ്തവത്തിൽ ഇത്രമാത്രം മനോഹരമായിട്ട് അങ്ങനെ സ്വന്തം ഈ നമ്മുടെ പ്രകൃതിയിൽ കാണുന്ന കാര്യങ്ങളെ അതേപോലെ ഒപ്പിയെടുത്ത കവിതകൾ, അത് തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. അത് നമ്മളിവിടെ ഈ വേദിയിൽ വെച്ച് പ്രസിദ്ധീകരിക്കും. ഒന്ന്. മറ്റൊന്ന്, 2 വർഷമായി നമ്മൾ മുടങ്ങിക്കിടന്ന നമ്മുടെ ഗുരുശബ്ദം വിശേഷാൽ പതിപ്പ് ഇന്ന് നമ്മളിവിടെ റിലീസ് ചെയ്യുന്നു. പ്രിയപ്പെട്ട എഡിറ്റർ ഉല്ലാസ് ഇവിടെ. ഞാൻ പ്രതീക്ഷിച്ച മറ്റൊരു എഡിറ്റർ വന്നില്ല. പ്രതീക്ഷിച്ചത് ഉല്ലാസ്, പഴയ ഒരു എഡിറ്റർ നമ്മൾ മാറ്റിയെന്ന് പറഞ്ഞ് കുറച്ച് വിഷമമുണ്ടായിരുന്നു രുക്മിണി രാമകൃഷ്ണന്. ആ രുക്മിണിക്ക് കൊടുത്ത് അത് റിലീസ് ചെയ്യണമെന്നായിരുന്നു എന്റെ താല്പര്യം. ഏതായാലും വരട്ടെ, നമുക്കപ്പോൾ അത് തീരുമാനിക്കാം. പുസ്തകവും അതുപോലെ തന്നെ ഇവിടെ രണ്ട് സാഹിത്യകാരന്മാർ, പ്രിയപ്പെട്ട പാലോട് വാസുദേവൻ സാഹിത്യകാരനും സാഹിത്യ അക്കാദമി മെമ്പറും ഒക്കെയാണ്. അദ്ദേഹത്തിന് എണീക്കാൻ വയ്യ, എങ്കിലും എത്തണം എന്ന് പറഞ്ഞു. എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹമാണ് റിലീസ് ചെയ്യണം എന്ന് വെച്ചിരുന്നത്. ഇനി അതുപോലെ എത്രയോ പരിണിതപ്രജ്ഞരായ സാഹിത്യകാരന്മാരുണ്ട്. അവരൊക്കെ അത് നിർവഹിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വളരെ സന്തോഷം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ ചടങ്ങിൽ നടത്തേണ്ടതുള്ളത് കൊണ്ട് ആമുഖമായി പറഞ്ഞതാണ്. അപ്പോ അധ്യക്ഷന്റെ അധ്യക്ഷ പ്രസംഗവും ഉദ്ഘാടകന്റെ ഉദ്ഘാടന പ്രസംഗവും കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് പുസ്തകങ്ങളുടെ റിലീസാണ് നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആശംസാ പ്രസംഗങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കണം. പ്രിയപ്പെട്ട നമ്മുടെ വനിതാ സമ്മേളനം അത് ഉദ്ഘാടനം ചെയ്യാനും അതിൽ പറയാനുമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഒരു അവസരം കൊടുക്കേണ്ടതാണ്. 12 മണി എന്ന് പറഞ്ഞാൽ അവരുടെ സമയമായിരുന്നു. നമുക്കൊരു 12:30 മണിയോടുകൂടി തീർത്ത് തീർച്ചയായിട്ടും ഒരു അരമണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ അവസാനിപ്പിക്കാം. ഭക്ഷണത്തിന് വേണ്ടി പിരിയാം. പ്രിയ സുഹൃത്തുക്കളെ, വർക്കിംഗ് പ്രസിഡന്റ് സലാഹുദ്ദീൻ നേരത്തെ തന്നെ വേദിയിൽ ഞാനങ്ങനെ നോക്കിയായിരുന്നു. സന്തോഷം. ഇപ്പം നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ ശ്രീ സലാഹുദ്ദീനെ നമ്മുടെ ഒരു സീനിയർ വൈസ് പ്രസിഡന്റായ ശ്രീ നിസാം ചിതറ വന്നിട്ടുണ്ട്. വളരെ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. പ്രതിനിധി സമ്മേളനത്തില് കോയക്കുട്ടി മാഷ് അധ്യക്ഷത വഹിച്ചുകൊണ്ട് അത് പിന്നെ സലാഹുദ്ദീനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വനിതാ സമ്മേളനത്തിൽ വനിതാ ഭാരത്തിന്റെ പ്രസിഡന്റ് ചെയർമാൻ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ വന്നില്ലെങ്കിൽ അതിന്റെ ജനറൽ കൺവീനർ അധ്യക്ഷത വഹിക്കണം. അത് ഉദ്ഘാടനം ചെയ്യുന്നത് വസുമതി ടീച്ചറാണ്. എല്ലാം വളരെ അറേഞ്ച് ചെയ്ത് ക്ലീൻ പ്രോഗ്രാമായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ആളുകളെല്ലാം അവരെല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് ഈ സമ്മേളനം ഒരു വൻപിച്ച വിജയമാക്കി തീർക്കുന്നതിന് ഇത്രയും പ്രതികൂലമായ കാലാവസ്ഥയായിട്ട് കൂടി വന്നെത്തിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ അകമഴിഞ്ഞ് സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ ഈ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട ഗുരുഭൂതന്മാരായിട്ടുള്ള ആളുകളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. സാറിന് ഒരു ഷാൾ ഇട്ടില്ല ഉദ്ഘാടനം. നേരത്തെ അവിടെ രണ്ട് ഷാളും കൂടെ ഉണ്ട്. കഴിഞ്ഞ സമ്മേളനത്തിന്റെ അധ്യക്ഷനും കഴിഞ്ഞ ചെയർമാനും ഉദ്ഘാടകനും കൂടി അവരെ ഷാൾ കൊടുക്കണം. അവരെല്ലാം മുന്നോട്ടൊരു ഫോട്ടോ എടുക്കണം.
പൊടിയുണ്ട്.
അതല്ല സാറ്, ജനാർദ്ദനപിള്ള സാറിന് ഉച്ചയ്ക്ക് ശേഷമുള്ള വേറെ പരിപാടിയുണ്ട്. അദ്ദേഹത്തിന് കൊടുക്കാം, അവിടെ കൊടുക്കാം. സാർ കൊടുക്കണം സാർ, പെട്ടെന്ന് പെട്ടെന്നാവും സമയമാവട്ടെ. അതെ, ശരി ശരി ശരി, മതി. ഓക്കെ.
ബഹുമാന്യരെ, നമ്മുടെ ജനറൽ സെക്രട്ടറിക്ക് ഒരു ഷാൾ ഇടാൻ കോയക്കുട്ടി മാഷ് ക്ഷണിക്കുന്നു. അതുകൊണ്ട് അത് ആദ്യം ചെയ്യേണ്ടതായിരുന്നു. ഏതായാലും ശരി, നാരായണ മാഷും
ഒരാൾ മാറ്റി വെക്കും.
അതെ, സീനിയർ ആയിട്ടുള്ള
ഇനി ഇല്ല അച്ഛാ.
ഏതായാലും ശരി, നമ്മുടെ ഈ സമ്മേളനം നേരത്തെ നമ്മുടെ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ വളരെ സമയബന്ധിതമായി നടത്തേണ്ടതുള്ളതുകൊണ്ട്
എന്തുകൊണ്ടാണ് ഞാൻ
അതുപോലെ തന്നെ നമുക്കെല്ലാം തന്നെ പല അസുഖങ്ങളുമുള്ള പ്രായം ചെന്ന ആളുകളാണ് അതുകൊണ്ട് ഷുഗറിന്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഭക്ഷണമൊക്കെ സമയത്തിന് കഴിക്കത്തക്ക വിധത്തിൽ നമുക്ക് എല്ലാവരുടെയും അഭിപ്രായങ്ങളും വളരെ ചുരുങ്ങിയ രൂപത്തിലാക്കി മാറ്റുന്നത് നന്നായിരിക്കുമെന്ന് ആമുഖമായി പറയുന്നു. പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്നത്തെ ഒരു പ്രത്യേകത, നമ്മുടെ രാജ്യം ഇന്ന് വലിയ ഒരു വിപത്തിലേക്ക് പോകുന്നതിൽ നിന്നും അല്പം നമ്മൾ മാറിയിട്ടുണ്ട് എന്ന സന്തോഷത്തോടു കൂടി, എന്ന് വെച്ചാൽ ഭരണഘടന പൂർണ്ണമായും മാറ്റുന്ന 400-ൽ നിന്ന് താഴോട്ടിറങ്ങി ഇന്ത്യ മുന്നണി ഇന്ന് ശക്തമായ പ്രതിരോധം സൃഷ്ടിച്ച് മുന്നോട്ട് വരികയും ഭരണം കിട്ടി എന്ന് പറയുന്നവർ ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ പോലും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്ക് സന്തോഷത്തോടു കൂടി ആ കാര്യത്തെ വീക്ഷിക്കാൻ പറ്റുന്ന വിധത്തിലാണ് അവിടെയും കേരളത്തിലും നമുക്ക് നല്ല പ്രതീക്ഷ നൽകുന്ന, പ്രത്യേകിച്ച് പിണറായിയുടെ ഭരണത്തിനെതിരെയുള്ള വികാരം പ്രകടിപ്പിച്ച നമുക്ക് 18ഓളം സീറ്റുകൾ നൽകിയ ഒരു മഹത്തായ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമുള്ള ഇരുത്തമാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളിലേക്കൊന്നും വളരെ ചുരുക്കി ഞാൻ സൂചിപ്പിച്ചു മാത്രമേ ഉള്ളൂ. പിന്നെ 2017-ലാണ് കോഴിക്കോട്ട് വെച്ച് നടന്ന സമ്മേളനം നിങ്ങൾ ഓർക്കുകയായിരിക്കും. അവിടെ വെച്ചാണ് ഞാനും രവീന്ദ്രൻ സാറും ഒക്കെ ഭരണ രംഗത്ത്, അതായത് KRTCയുടെ പ്രസിഡന്റായി ഞാനും ജനറൽ സെക്രട്ടറിയായി രവീന്ദ്രൻ നായരും വന്നിട്ടുള്ള തുടക്കം. നിർഭാഗ്യം എന്ന് പറയട്ടെ, അതിനുശേഷം നമുക്ക് വലിയ ഒരു സംഭവം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. രാജ്യത്ത് മാത്രമല്ല, ലോകത്തിലാകമാനം കോവിഡ്-19 പശ്ചാത്തലത്തിൽ നമുക്ക് 2-3 വർഷക്കാലം, 2.5 വർഷത്തോളം തന്നെ പ്രവർത്തനം ഒന്ന് മന്ദീഭവിക്കേണ്ട സ്ഥിതികളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് ഓരോ പരിപാടികളും നമ്മൾ കാലോചിതമായി ഭംഗിയായി നടത്തിയിട്ടുണ്ടെന്നാണ് അവകാശപ്പെടാനുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ സാധാരണ നടത്താറുള്ള സെപ്റ്റംബർ 5, അതുപോലെ ഗുരുശ്രേഷ്ഠ അവാർഡ് ദാനം, അതുപോലെ പ്രസിദ്ധീകരിക്കുന്ന മാസികകൾ, ആ മാസികകളിലെ ഗുരു ശബ്ദം മാസിക, ആ മാസിക എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രധാനപ്പെട്ട പരസ്യങ്ങൾ ബാക്ക് പേജും അതിൻ്റെ ഫുൾ പേജും ഒക്കെ അടങ്ങുന്ന പ്രധാന പരസ്യങ്ങൾ ഈ ആദ്യം മുതൽ തന്നെ ഞാനിതിൽ പങ്കാളിയായത് മുതൽ തന്നെ ആദ്യം കൊടുത്തിരുന്നത് ഞാൻ പ്രസിഡന്റായിരുന്നു സിറ്റി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിന്റെ പരസ്യമാണ്. അങ്ങനെ തുടർന്ന് ഇന്ന് വരെയും അത് തുടർന്ന് പോരുന്നു. അതുപോലെയുള്ള പല പരസ്യങ്ങളും നല്ല പരസ്യങ്ങൾ നൽകാനും ഒരു ശബ്ദത്തിലേക്ക് നൽകാനും സാധിച്ചു ഞാൻ ചാരിതാർത്ഥ്യമുണ്ട്. പക്ഷേ അതോടൊപ്പം ഞാൻ കോഴിക്കോട്ടും രവീന്ദ്രനാഥ് തിരുവനന്തപുരത്തും ആയതുകൊണ്ട് ഇവിടെ നടക്കുന്ന ദൈനംദിന പ്രവർത്തനങ്ങളിൽ എനിക്ക് പങ്കാളികൾ ആവാൻ കഴിയാത്തതിന്റെ ക്ഷീണം നമ്മുടെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ജി രവീന്ദ്രൻ നായർ മനോഹരമായി അത് നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ള പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അപ്പം അതിന്റെ പരിമിതി നമുക്കറിയാലോ, കാരണം അതങ്ങനെ തന്നെയാണ്. അമ്പലത്തിലുള്ള കാലത്തും കോഴിക്കോട്ട് വെച്ച് നല്ല രണ്ട് പരിപാടി ഇന്നും ഓർക്കുന്ന ചിലരുണ്ടാവും. നല്ലൊരു ബാഗൊക്കെ സ്പോൺസർ ചെയ്ത് കൊടുത്ത് അത് സ്വന്തമായി തന്നെ സ്പോൺസർ ചെയ്ത് 1,05,000 റുപ്യ അതിന് ആ ബാഗുകൾക്ക് നൽകി നമ്മളത് സംഭാവനയായി കൊടുത്തുകൊണ്ടാണ് ഞാൻ തുടക്കം കുറിച്ചത്. അപ്പൊ അതുപോലെ പല പരിപാടികളും നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കോഴിക്കോട്ട് നടന്ന ആദ്യത്തെ നമ്മുടെ ക്യാമ്പ്, ആ ശിഷ്യസേന നടന്ന ക്യാമ്പ് ഞാൻ ഓർക്കുക, അന്ന് അമ്പലത്തിലുണ്ടായിരുന്നു. ആ ക്യാമ്പിലൊരു ചെറിയ ബാഗ് കൊടുക്കാൻ കഴിഞ്ഞു. രണ്ടാമത് അത് കഴിഞ്ഞ് രണ്ടാമത് നടന്ന അതായത് രാമേന്ദ്രൻ പ്രസിഡന്റായ ശേഷം, രാധാകൃഷ്ണൻ പ്രസിഡന്റായ ശേഷം പിന്നീട് നടന്ന സമ്മേളനം, കോഴിക്കോട്ട് നടന്ന സമ്മേളനം, അതിലാണ് ആ പ്രത്യേക ബാഗ് നൽകിയത്. ഏതായാലും അതൊക്കെ ഞാൻ ഈ തരുണത്തിൽ ഓർക്കുകയാണ്. അതോടൊപ്പം അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഏറ്റെടുത്തത് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വളരെയധികം പ്രോത്സാഹനം നിങ്ങളിൽ എല്ലാവരും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ആ കാര്യത്തിൽ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇനി പുതിയൊരു സംവിധാനത്തിലേക്ക് പുതിയൊരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു ഉച്ചയ്ക്ക് ശേഷം. അപ്പം പുതിയൊരു കമ്മിറ്റിയെ ഏൽപ്പിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണല്ലോ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പം ആ തെരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കും മുമ്പേ എല്ലാ വിധത്തിലുള്ള സഹകരണങ്ങളും നൽകി സ്നേഹത്തോടു കൂടി നമ്മളെ ഓരോ പ്രവർത്തനത്തെയും വീക്ഷിക്കുകയും അതോടൊപ്പം വല്ല തെറ്റുകളും വന്നിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ നിങ്ങൾ സ്വാഭാവികമായ രൂപത്തിൽ അതിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും അതിനെ ഞാൻ കാണുന്നത് ഈ സംഘടനയുടെ ഒരു വലിയ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. ഏത് വിമർശനവും അങ്ങനെ ഉൾക്കൊള്ളാൻ ഉദ്ദേശിക്കുന്നു. പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ടെങ്കിലും നമ്മളതൊക്കെ ക്ഷമിച്ച് നല്ല രൂപത്തിൽ ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകണം എന്ന താല്പര്യത്തോടു കൂടി തന്നെയാണ് വന്നിട്ടുള്ളത്.
കഴിഞ്ഞ ധർണയിലടക്കം, പക്ഷെ ധർണയിൽ റിപ്പോർട്ട് ചെയ്തതിൽ എനിക്കൊരു വിഷമം തോന്നിയൊരു കാര്യമുണ്ടായി. അതായത് ആ അധ്യക്ഷൻ ഇല്ലാത്ത യോഗം, ആ യോഗത്തിൽ ഞാൻ അധ്യക്ഷനായിരുന്നു. എന്നിട്ട് പോലും 4 പത്രങ്ങളിൽ വന്നത് അധ്യക്ഷനില്ലാത്ത യോഗത്തിലാണ്. അത് ആരോ കൊടുത്തോണ്ട് വന്ന് തകരാറായിരിക്കും. അതൊക്കെ ക്ഷമയോടുകൂടി വളരെ അധികം സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക. അപ്പോ അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും അതൊന്നും ഇപ്പൊ എടുത്തു പറയുന്നില്ല. പക്ഷെ വിഷമിക്കുന്ന സമയത്ത്, ഇവിടെ വരുന്ന സമയത്ത്, ഞാനൊക്കെ ഇവിടെ ഈ പരിപാടികൾക്ക് വേണ്ടി വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല വരുന്നത്. കാരണം അന്ന് തന്നെയെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ശാരീരികമായ ചില സഹായങ്ങൾ നൽകാൻ വേണ്ടി ഞാൻ എൻ്റെ ഡ്രൈവറായിട്ടുള്ള ആളെ കൂടി ഒരുമിച്ച് കൊണ്ടുവരികയും ഞാൻ എടുക്കുന്ന അതേ AC ticket അദ്ദേഹത്തെയും എടുത്തുകൊണ്ട് വന്നിട്ടുള്ളതൊന്നും തന്നെ KRTCയുടെ പണം ഉപയോഗിച്ചുകൊണ്ടല്ല, സ്വന്തം കയ്യിൽ നിന്നുള്ള കാശ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പം അത് നമ്മുടെ സംഘടനയുടെ സ്വഭാവം എങ്ങനെയാണ്? നമ്മുടെ സംഘടനക്ക് നമ്മുടെ മെമ്പർഷിപ്പിലൂടെ കിട്ടുന്ന പണം കൊണ്ട് ഒരിക്കലും തന്നെ വലിയൊരു തുക നമുക്ക് അങ്ങനെ ചെലവഴിക്കാൻ കഴിയില്ല. അത് ഞാൻ ഉൾക്കൊള്ളുന്നു. അത് മാത്രമല്ല, പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോ കാസർഗോഡും കണ്ണൂരും ഒക്കെ ഞാൻ എൻ്റെ സ്വന്തം വാഹനത്തിലാണ് അവിടെ. പക്ഷെ വാഹനത്തിന് ഡീസലും പെട്രോളും അതിന്റെ ഡ്രൈവറുടെ കൂലി പോലും ഞാൻ ഒരിക്കലും ആരോടൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോ ആ സംഘടനയിൽ എടുക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ സംഘടന എങ്ങനെയാണ്? അങ്ങനെ ഇരിക്കുന്ന നമ്മുടെ സംഘടനയിലെ ഒരു യോഗത്തിൽ കോഴിക്കോട്ട് വെച്ച ഒരാളിനോട് ഒരാള് പിന്നെ പ്രസംഗിക്കും പറഞ്ഞു, ഞാൻ KSSPU മെമ്പറാണ്, ഇതില് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഒപ്പം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും മെമ്പറാണ്. എന്താ കാരണം പറഞ്ഞ അയാള് കാരണം പറഞ്ഞത്, അത് ധാരാളം പണമുള്ള ധാരാളം തുക അതിന് ഫണ്ടിലുണ്ടെന്നാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ധാരാളം തുകയുള്ള ഒരു പാർട്ടി ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലിയ പണമുള്ള പാർട്ടിയാണ് BJP. അത് എന്ന് വെച്ചിട്ട് നമുക്ക് പണമുള്ള പാർട്ടിയിൽ പോകാൻ പറ്റും. ഞാൻ അയാളോട് ചോദിച്ചു, എത്ര പണം നിങ്ങൾക്ക് തരുന്നുണ്ട് ചോദിച്ചു. KSSPയിലുള്ള വലിയ തുക ഉണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് എത്ര തരുന്നുണ്ട്? നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം സഹിക്കുമ്പോൾ എന്തെങ്കിലും തുക തരാറുണ്ടോ? ഒന്നും തരാറില്ല. അതൊക്കെ അതിലെ നേതാക്കന്മാരെങ്ങനെയോ ഉപയോഗിക്കുന്നത് നമുക്കറിയില്ല എന്നാണ്. അപ്പോ നിങ്ങൾ ആലോചിച്ചു, പണമുണ്ട് എന്ന് വെച്ചിട്ട് മറ്റ് സംഘടനയിൽ പോകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് തുക ഉപയോഗിച്ച് നമ്മുടെ പ്രസ്ഥാനത്തെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ മാത്രമാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ മഹത്വം നിലകൊള്ളുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ ഓരോരാളും ഇവിടെ ആരും തന്നെ ഈ സംഘടനയിൽ നിന്ന് പണം എടുക്കുന്നു എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലല്ല ഉള്ളത്. ഈ സംഘടന ഉള്ള സ്ഥിതി അങ്ങനെയാണ്. കാരണം മെമ്പർഷിപ്പ് കൊണ്ട് മാത്രം നമുക്ക് ഒരിക്കലും തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷെ അതോടൊപ്പം നമ്മൾ മറ്റു പ്രവർത്തന കാര്യങ്ങളിലൊക്കെ ഫണ്ടുണ്ടാക്കാനുള്ള പ്രവർത്തനം ഭാവിയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ ജില്ലയിലും ഇത് വ്യാപിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം അന്ന് നമ്മുടെ ഞാനും രവീന്ദ്രനാരും സലാഹുദ്ദീനും കൂടി കണ്ണൂരിലും അതുപോലെ തന്നെ കാസർഗോഡും പോയ സമയത്ത് ഞങ്ങൾക്ക് അനുഭവപ്പെട്ട ഒരു പ്രത്യേകത, മറ്റ് സംഘടനകളിലൊക്കെയുള്ള പലരും ഒരു അധ്യാപക കൂട്ടായ്മ എന്ന നിലയ്ക്ക് പലരും ആ യോഗത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അപ്പോ അധ്യാപക കൂട്ടായ്മയിലേക്ക്, അധ്യാപകർ മാത്രമുള്ള ഒരു സ്നേഹ കൂട്ടായ്മയിലേക്ക് വരാൻ പലർക്കും താല്പര്യമുണ്ട്. അപ്പൊ അത് നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ സംഘടനയുടെ ശക്തി വർദ്ധിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുമാറാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ത്വരിതഗതിയിൽ നടത്തും. അതുപോലെ നമുക്ക് ആശാവഹമായ കാര്യം, നമ്മൾ പല KPCC പ്രസിഡന്റുമായി വ്യക്തിപരമായി അടുത്ത് ബന്ധമുള്ള എനിക്ക് മുല്ലപ്പള്ളിയുടെ കൂടെ പ്രവർത്തിച്ച ആളാണ് യൂത്ത് കോൺഗ്രസിൽ. അതുപോലെ സുധീരന് നല്ല ബന്ധമാണ്, എം എം ഹസനുമായി നല്ല ബന്ധമാണ്. പക്ഷേ ഇവരൊക്കെ ബന്ധമുണ്ടെങ്കിലും നമ്മൾ അവരോട് നമ്മുടെ സംഘടനയെ നമ്മുടെ സംഘടനക്ക് ഒരു പാർട്ടിയുടെ ഒരു അംഗീകാരം വേണം എന്നുള്ള നിലയ്ക്ക് സംസാരിച്ചു കൊണ്ട് നിന്നപ്പോൾ തരാൻ തയ്യാറായപ്പോൾ പോലും അതിനെ ശക്തിയായി എതിർത്ത KPC ഓഫീസിലടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളത് നമുക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ആശാവഹമായ ഒരു കാര്യം, ഇനി നമ്മുടെ കേരളത്തിൽ ഇന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള തൃശ്ശൂരിലടക്കം വന്നിട്ടുള്ള സംഭവ വികാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ KPCC പ്രസിഡന്റായി മുരളീധരൻ, നമ്മോടൊപ്പം വളരെയധികം താല്പര്യപ്പെട്ട് നമ്മുടെ എല്ലാ പരിപാടിക്കും പങ്കെടുക്കുന്ന മുരളീധരനെ KPCC president ആവുന്ന ഒരു സന്ദർഭം വരാനുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വന്നാൽ നമ്മുടെ സംഘടനക്ക് അത് വലിയ ഒരു ഗുണം ചെയ്യുന്ന വിധത്തിൽ അതിന്റെ പോഷക സംഘടനയായി നമുക്ക് അദ്ദേഹത്തെ കൊണ്ട് അംഗീകരിപ്പിക്കുവാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഏതായാലും ശരി, നമുക്ക് നമ്മുടെ സംഘടനയുടെ ശക്തമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുമാറാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ അധ്യക്ഷനെന്നുള്ള നിലയ്ക്ക് ഞാൻ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ അടുത്ത പരിപാടിയായിട്ടുള്ള കല്ലട MP പിള്ളയുടെ, പിള്ള നല്ല ഒരു സാഹിത്യകാരനും നല്ല പുസ്തക രചയിതാവുമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം ഇവിടെ വെച്ച് നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. അതിൽ നമ്മുടെ ഗുരുശബ്ദം വിശേഷാൽ കൃതിയും ഇവിടെ വന്നിട്ടുണ്ട്, അടിച്ചു വെച്ചിട്ടുണ്ട്. അതും ഇവിടെ വരും. അപ്പോൾ ഇതിനെല്ലാം കൂടിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കുന്നു. അതുകൊണ്ട് ആശംസകൾ അർപ്പിച്ച് അതെ, ഉദ്ഘാടന.